ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാബേജ് വടയാണ്. കാബേജ് എന്ന് പറഞ്ഞാൽ എന്താ അതിനെ പറയുക? മലയാളത്തിൽ പറയും മുട്ടക്കൂസ് എന്ന് പറയും, ഹിന്ദിയിൽ കാബേജ് ഗോബി എന്ന് പറയും, ഫുൾ ഗോബി എന്ന് പറയും, ഇംഗ്ലീഷിൽ ഇതിനെ കാബേജ് എന്ന് പറയും. പക്ഷേ ഇതിൽ പല ന്യൂട്രിയൻസും ഉണ്ട്. പക്ഷേ അത് ചില ഈ തൈറോയിഡൊക്കെ ഉള്ളവർക്ക് കഴിക്കുന്നത് നല്ലതൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇതുകൊണ്ട് വട ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റ്. ഇത് എനിക്ക് ആദ്യമേ അറിയാം. ഞാൻ പക്ഷേ വരട്ടെ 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 എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരുന്നു. ഈസി ആയിട്ടുള്ള ഇതാണ് വട ഉണ്ടാക്കുക. നമ്മൾ ഉള്ളിവട ഉണ്ടാക്കണ പോലെ തന്നെയാണ് കാബേജ് വടയും. അപ്പോൾ അതുണ്ടാക്കുന്നത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറയാം. ഇൻഗ്രീഡിയൻസ് കാബേജ് കുനു കുനുന്നിനെ അരിഞ്ഞ് ഇത്തിരി മഞ്ഞൾ ഉപ്പിട്ട് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി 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 സോഫ്റ്റാക്കി. ഇത് ഇത്ര ഉണ്ടായിരുന്നു കാബേജ്, അത് ഇത്ര കുറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇഞ്ചി, പച്ചമുളക് ഒക്കെ. ഇത് ഞാൻ കുനു സബോള, ഒരു സബോളയും കുനു കുനുന്നിനെ അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില അരിഞ്ഞിട്ടുണ്ട്, ഇതാ ഉപ്പ്, ഇതാ കടലപ്പൊടി, ആവശ്യമുള്ളതിനാണ് കടലപ്പൊടി, കടലമാവ്. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ലേശം അരിപ്പൊടി ഇട്ട് കൊടുക്കണം. എന്താ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ഇടണം. എന്നിട്ട് ഇതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ വട ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ഇടാൻ പോകാനില്ല കേട്ടോ സാധനങ്ങൾ. ഇനി നോക്കൂ കേട്ടോ, എന്ത് സോഫ്റ്റായി ഇപ്പോൾ കാബേജ്, ഒട്ടും ഹാർഡല്ല. ഇതാ അതിലേക്ക് ഞാൻ ഇടണം. ഇതാ കറിവേപ്പില, ഉള്ളി, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി എല്ലാം ഇടാം. അതിൽ കുറച്ച് കൂടുതൽ കിടന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇതാ എല്ലാം ഇട്ടു. നമുക്ക് ചായക്ക് കഴിക്കാൻ വളരെ നല്ലതാണ്, ടേസ്റ്റുള്ളതാണ്. ഇനി കുഴയ്ക്കാം. കുഴച്ച് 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 ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ, അത് കാരണം കുഴപ്പമില്ല. ഉപ്പിട്ടിട്ടുണ്ട്, കാബേജിൽ ഉപ്പിട്ടിട്ടാണ് ഞാൻ കുഴച്ചത്. ഇനി നമുക്കിതിനെ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കടലമാവും അരിപ്പൊടിയും ചേർക്കണം, അത്രയേ ഉള്ളൂ. സ്പൂൺ, വലിയ ടീസ്പൂൺ, 2 ടീസ്പൂൺ കടലപ്പൊടി ഇട്ടു കേട്ടോ. കുറച്ചല്ല, വലിയ ടീസ്പൂൺ കേട്ടോ, വലിയ ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി. പിന്നെ ഒരു നുള്ള അരിപ്പൊടി ഇടണം. എന്താ വെച്ചാൽ ക്രിസ്പിനെസ് കിട്ടുക. എനിക്കിത് കുഴക്കണമെങ്കിൽ ഭയങ്കര പ്രോബ്ലമാണ്, എന്നാലും ഞാനിത് കാണിക്കാൻ വേണ്ടി കുഴക്കണതാണ്. 1 ടീസ്പൂൺ അരിപ്പൊടി ഇടണം കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്ത് കുഴയ്ക്കുക. കുഴച്ചിട്ട് ഇതുകൊണ്ട് വടയുണ്ടാക്കുക. ഭയങ്കര സ്വാദാണ്, നല്ല ടേസ്റ്റാട്ടോ. ഒരു നുള്ള കായ ഇട്ടാൽ മതി കേട്ടോ, ഒരു തരി കായ. നമ്മളുടെ കുഴക്കലാണ് ഇതിൽ ഏറ്റവും ആവശ്യം. നന്നായി കുഴച്ചാൽ നമുക്ക് ഈ കാബേജ് വട വളരെ, അല്ലെങ്കിൽ കാബേജ് വട വളരെ സ്വാദുള്ളതാണ്, നല്ല ക്രിസ്പായിട്ടിരിക്കുന്ന സാധനമാണ്. അതിലിനി ഞാൻ ഒരു ലേശം മുളക് പൊടി കൂടി ഇടാൻ പോവാണ്. എന്തിനാണെന്നറിയാമോ?
എനിക്ക് വേണ്ടിയിട്ടാണ്. ഇത്തിരി കൂടി കളറ് ശരിയാവാൻ വേണ്ടിയിട്ട് നന്നായി കുഴക്കണം. കുഴച്ച് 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 ഇത് ശരിയാവും. ഇതിന് വേണ്ടിയിട്ടാണ്, ഈസി വടയ്ക്ക് വേണ്ടിയിട്ടെടുക്കുക. നല്ല രസമായിട്ടുള്ള വലിയ വലിയ വടകളാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടോ, എണ്ണ നല്ലോണം ചൂടാവട്ടെ, എന്നിട്ട് ഇടാം. എണ്ണ ചൂടായിട്ട് ഇട്ടിട്ട് നമ്മളത് സിമ്മിലിടണം കേട്ടോ. നല്ല ഉണ്ടകളാക്കി വെക്കട്ടെ. രണ്ട് കേട്ടോ. എണ്ണ മൂത്തു, ഞാൻ അത് ഇടുന്നു വടകൾ കേട്ടോ. കാബേജ് വടകൾ ഇനി തയ്യാറായി വരും. ഇതാ കനം കുറച്ചിട്ടോളൂ വേണമെങ്കിൽ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. കിടക്കട്ടെ, അത് എണ്ണയിൽ തയ്യാറാവട്ടെ. എണ്ണ അധികം ചൂടിൽ വെക്കണ്ട, ഇത്തിരി സിമ്മിൽ വെച്ചോളൂ. ആദ്യം നല്ലോണം ചൂടാക്കണം, അത് കഴിഞ്ഞിട്ട് കുറച്ച് സിമ്മിൽ വെക്കുക കേട്ടോ. ഉപ്പായിട്ട് എടുക്കണം കേട്ടോ. അതായത് ചെറു ചൂടിൽ അത് കാലാക്കി എടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ശരിക്കും വരില്ല. നല്ല ക്രിസ്പായിട്ട് കറുമുറുന്നിനെ കടിച്ച് തിന്നണമെങ്കിൽ അത് നല്ല പോലെ നല്ല പോലെ മൊരിയണം. വളരെ സ്വാദുള്ളതാണ് ഇത്. ചായയുടെ കൂടെ കഴിക്കാൻ വിൻ്ററിൽ തണുപ്പ് കാലത്തായാലും വർഷക്കാലത്തായാലും ചൂട് കാലത്തായാലും ഒക്കെ നല്ലതാണ്. വളരെ സ്വാദാണ്. നിങ്ങളെല്ലാവരും അത് ട്രൈ ചെയ്യണം. എന്നാലേ നമുക്ക് എന്നിട്ട് എനിക്ക് കമൻസ് എഴുതും. ഒരാളും കമൻസ് എഴുതില്ല. നിങ്ങൾക്ക് എന്താ അത്ര വിഷമം കമൻസ് എഴുതാൻ കുട്ടികളെ? ഒന്ന് എഴുതും കേട്ടോ, അപ്പോഴേ കാര്യം മനസ്സിലാവും സാധനം നല്ലതാണോ. വട തയ്യാറായി. എന്ത് ഭംഗിയാണ് കാണാൻ, എന്താ അതിൻ്റെ ടേസ്റ്റ്. ഇതൊന്ന് ചായയുടെ കൂടെ കഴിച്ചു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് പരീക്ഷിക്കണം. ഇത് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കും, വലിയവർക്ക് കഴിക്കാം. വളരെ ഹെൽത്തിയാണ്, മാത്രമല്ല ന്യൂട്രീഷ്യസുമാണ്, ടേസ്റ്റിയാണ്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആൻഡ് ആ ബെൽ ബട്ടണിലൊന്ന് അമർത്തണം.